എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് പച്ചമുളകിൻ്റെ കുരുടിപ്പും അതുപോലെ കീടബാധകളും. വെള്ളീച്ച, മുഞ്ഞ എല്ലാം വന്ന് ബാധിക്കുന്നത് പച്ചമുളകിനെയാണ്. അപ്പോൾ അത് പലരും പറിച്ച് കളയാറുണ്ട്, ഇത് ഇനി ശരിയാവില്ല, നട്ടാൽ നമുക്കിത് വിജയിക്കില്ല എന്ന്. അങ്ങനെയുള്ളവർ ഇത് പറിച്ച് കളയരുത്. ഇതിന് പല മരുന്നുകളുണ്ട്. ഇതിൻ്റെ കീടബാധയും മുരടിപ്പും പോകാൻ, മുരടിപ്പാണ് പ്രശ്നം. ഇതിനൊക്കെ പല മാർഗങ്ങളുണ്ട്. അത് എല്ലാം പരീക്ഷിക്കുക. ഏതാണ് വിജയിക്കുന്നതെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് സ്വീകരിക്കാം. ഞാനിതിനു മുമ്പ് പച്ചമുളകിൻ്റെ കുരുടിപ്പിനെ പറ്റി നാല് വീഡിയോ ഇട്ടിരുന്നു. നാലും എഫക്റ്റീവായ മരുന്നുകളാണ്. വേപ്പെണ്ണ മുതൽ ഹൈഡ്രജൻ പെറോക്സൈഡ് വരെ ഞാൻ ഉപയോഗിച്ചു. അതിൻ്റെയൊക്കെ ഗുണം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു മരുന്നാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അത് ഇതിൽ ഇതിലേറ്റവും മികച്ചതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഇതിനു മുമ്പ് അത് പ്രയോഗിച്ചതാണ്. അപ്പോൾ ആ മരുന്ന് പ്രയോഗിക്കുന്ന കാര്യത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതിൽ മുളകുണ്ടായിട്ടുണ്ട്, തൈയാണിത്. അതുപോലെ പൂ പൂത്തുന്നുണ്ട്, ഇഷ്ടം പോലെ പൂ പൂത്തുന്നുണ്ട് ധാരാളം. ഇതിലും അതുപോലെയായിരുന്നു. ഇതിലിപ്പോൾ മുളകുണ്ടായിട്ടുണ്ട്, ഇവിടെയും മുളകുണ്ട്. വേറെ മുളക് ഞാൻ കണ്ടായിരുന്നു ഇവിടെ, നോക്കട്ടെ. ആ, ഇവിടെയുണ്ട് മുളകുണ്ടായി വരുന്നുണ്ട്. അപ്പം ഇതിനൊക്കെ ബാധയുണ്ടായിരുന്നു. ഞാൻ ആ മരുന്നാണ് പ്രയോഗിച്ചത്. അത് നിങ്ങളോട് പറയുന്നതിന് മുമ്പായിട്ട് ഇത് പച്ചമുളകിന് മാത്രമല്ല, ചീരയ്ക്കൊക്കെ ഉപയോഗിക്കാം, തക്കാളി വെണ്ടയ്ക്കൊക്കെ ഉപയോഗിക്കാം. കുറഞ്ഞ ചിലവിൽ കൃഷി ചെയ്ത് കൂടുതൽ വരുമാനം എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെപ്പറ്റി മാർഗങ്ങൾ കണ്ടുപിടിച്ച് മുന്നോട്ട് പോകുന്ന എന്നോടൊപ്പം സഹകരിക്കാൻ തയ്യാറുള്ള എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ആറ് സവാള എടുത്ത് ഒരുപാട് പച്ചക്കറികൾക്ക് ഞാൻ അടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് നല്ലതാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് അത് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ഇന്ന് ഈ മുളകിന് രണ്ട് മൂന്ന് ചെടിക്ക് ഇത് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഈ സവാള. ഇത് നമുക്ക് അരിഞ്ഞെടുക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് വളരണം, നമ്മളോടൊപ്പം കേരളവും വളരണം. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളിലേക്ക് മടങ്ങാം. ഇത് അരിഞ്ഞെടുത്ത് ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നന്നായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഇരുന്നൂറ് എം എൽ പച്ചവെള്ളം എടുക്കുക. അപ്പോൾ ഈ പച്ചവെള്ളത്തിലേക്ക് ഇത് ഒഴിക്കുക. കാരണം ഇത് ഒരു ഇരുന്നൂറ് എം എൽ ഉണ്ട് നമ്മുടെ ഈ അടിച്ചെടുത്തത്. അത് കുറച്ച് ഇതിൽ ഇങ്ങനെ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. കൂടുതലും അരഞ്ഞതാണ്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടുക, ഇത്ര മതി.
ഇനി ഇത് അരിച്ചെടുത്തിട്ട് അരിച്ചെടുത്തത് നമുക്ക് സ്പ്രേയറിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഇത് നമുക്കിത് പച്ചമുളകിന് അടിച്ചു കൊടുക്കാം. മുകളിലും അടിയിലും ഇലയുടെ അടിയിലും അടിച്ചു കൊടുക്കണം ഇങ്ങനെ. ഇതൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്നതാണ് കേട്ടോ. പച്ചമുളക് പ്രൂൺ ചെയ്ത് നിർത്തിയാലേ എന്തെങ്കിലും കായുണ്ടാവും. മറ്റ് ചീരകളെ പോലെ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് ഈ പ്രാണികളുടെ ശല്യം അധികമില്ല. പക്ഷേ ഇതിൻ്റെ ശല്യം എന്താണെന്ന് വെച്ചാൽ പുൽച്ചാടിയുണ്ട്. പുൽച്ചാടി വന്ന് ഇല വെട്ടി തിന്നും. അതാണ് ഇതിൻ്റെ ഒരു ശത്രുത ശത്രു. ബാക്കി ഒന്നിനൊന്നും കീടബാധകളോ മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ പൊന്നാങ്കണ്ണി ചീരയുടെ തൈ ഞാൻ ഓൺലൈനിൽ വിൽപ്പന നടത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പല വീഡിയോയിലും ഞാനത് ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചിട്ടുണ്ട്. കേരളത്തിലെ എല്ലാ വീടുകളിലും വേണം ഇത് എന്നുള്ള ഉദ്ദേശത്തിലാണ് വില കുറച്ചാണ് ഞാൻ കൊടുക്കുന്നത്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇരുപത് തണ്ടിൻ്റെ വില യൂട്യൂബിൽ കാണുന്നത്. ഞാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതെല്ലാ വീടുകളിലും വേണം. പ്രത്യേകിച്ച് ഇച്ചിരി പ്രായമൊക്കെ ഉള്ള ആളുകളുടെ വീടുകളിലാണെങ്കിൽ ഇത് വേണം. ഇത് തോരൻ വെച്ച് കഴിച്ചാൽ തിമിരം വരാതിരിക്കും. വന്ന തിമിരം മാറില്ല, തിമിരം വരാതിരിക്കാൻ നല്ലതാണ്. നല്ല കാഴ്ചശക്തി കിട്ടും, പിന്നെ കണ്ണട വയ്ക്കേണ്ടി വരില്ല എന്നാണ് എനിക്കിതുവരെ മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കറ്റാർവാഴയുടെ തൈ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അറുപത് രൂപയുടെ തൈക്കളാണ്. ഇച്ചിരി വലുതുണ്ട്, അത് നൂറ് രൂപയാണ്. അത് മുകളിലാണുള്ളത്. ജെല്ലെടുക്കാൻ നിർത്തിയിട്ടുണ്ട് ഒരുപാട്. ഇതൊക്കെ ജെല്ലെടുക്കാൻ നിർത്തിയേക്കുന്നതാണ്. ജെല്ല് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ഓൺലൈനിൽ ഞാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് വലിയ കറ്റാർവാഴ. അപ്പോൾ ഓൺലൈനിൽ തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇതിൻ്റെ ജെല്ല് ഒരുപാട് ആവശ്യക്കാരുണ്ട്. എന്തായിരിക്കുമ്പോഴീ പാഴ്സൽ ചാർജാണ് ഭയങ്കരമായിട്ട് കൂടി വന്നിരിക്കുന്നത്. ഇപ്പോൾ ജി എസ് ടി ഒക്കെ വന്നപ്പോൾ പാഴ്സൽ ചാർജ് ഒരുപാട് കൂടുതലാണ്. ഒരു ബോക്സ് അടിക്കണമെങ്കിൽ മുപ്പത് രൂപ വേണം. അമ്പത് അഞ്ഞൂറ് ഗ്രാമിൽ താഴെ ഉള്ള ഏത് പാഴ്സലിനും പത്തൊമ്പത് രൂപയാണ് പോസ്റ്റൽ ചാർജ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഓൺലൈനിലെ സാധനങ്ങൾക്ക് വില കൂടുന്നതിൻ്റെ കാരണം. ഇപ്പോൾ ഈ കറ്റാർവാഴ കൂടാതെ ഞാൻ മുട്ടത്തൊണ്ട് പൊടിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ടത്തൊണ്ട് പൊടിയാക്കി പാക്കറ്റിലാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഉള്ളിത്തോല് ഉള്ളിത്തോല് ഒരു മൂന്ന് ചാക്ക് കെട്ട് വേറെ വച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ആയിട്ടില്ല, അടുത്ത ആഴ്ചയാവുള്ളൂ. അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നാഴ്ചയാവും. ഈ പൊന്നാങ്കണ്ണി ചീരയും കറ്റാർവാഴയും അതുപോലെ വേര് പിടിപ്പിച്ച നല്ല ഇനം കോവലിൻ്റെ തണ്ടുകൾ, ഇത് നൂറ് രൂപയാണ് വില. ഇതയക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അമ്പത് രൂപ കൂടുതൽ വരും എല്ലാ ചാർജും.
ഇത്രയൊക്കെയാണ് നിലവിലുള്ളത്. ഞാൻ എൻ്റെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ WhatsApp നമ്പർ ഞാൻ ഇടാം, ടൈറ്റിലിൽ, വീഡിയോയുടെ ടൈറ്റിലിൽ WhatsApp നമ്പർ ഇടാം. അതൊന്ന് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. ഇത് നൂറ്റമ്പതെണ്ണമൊക്കെ ഉണ്ടായിരുന്നതാണ്, എല്ലാം തീർന്നു. ഇനി ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തത് വച്ച് ഉണ്ടാക്കി എടുത്തിട്ട് വേണം, അപ്പോൾ താമസം വരും. ഇതിപ്പോൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇതിനു മുമ്പ് ആരെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഈ കാണിച്ച സവാളയുടെ മരുന്ന് നിങ്ങൾ ഒന്ന് പ്രയോഗിച്ച് നോക്കൂ പച്ചമുളകിന് എല്ലാത്തിനും. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. Thank you for watching.